നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴയ്ക്ക് അമ്പത്തിരണ്ട് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ പതിനൊന്നോളം കുടുംബങ്ങളെ നിങ്ങൾക്കറിയാമല്ലോ. ഈ പതിനൊന്നോളം കുടുംബങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ്. ഓരോ നിമിഷവും ജപ്തി ഭീഷണി നേരിട്ട് കൊണ്ട് കഴിയുന്ന ഈ പതിനൊന്നോളം കുടുംബങ്ങളെയാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന ഈ ഒരു മെഗാ ലക്കി ഡ്രോയിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ നിരവധി പേർ നമ്മുടെ കേരളത്തിനകത്ത് ലക്കി ഡ്രോ നടത്തി നടത്തി ഒന്നൊരു പാണ്ടിക്കാട് കുഞ്ഞൻ, ഒന്നും പറയണ്ട, അവസാനം അകത്ത് ഒട്ടിച്ച് വെച്ച് നടത്തി. അപ്പോൾ ആ ഒരു വിഷയം, അതോടൊപ്പം തന്നെ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഒരുത്തൻ ജെ സി ബി ഹിറ്റാച്ചി ഉൾപ്പെടെ കുറേ സാധനങ്ങൾ കൊണ്ടിട്ട് അത് സമ്മാനം നടത്താമെന്നും പറഞ്ഞ് ജനങ്ങളെ അത്രയും പറ്റിച്ചു. അതിൽ ഒരുപാട് സോഷ്യൽ മീഡിയക്കാർക്ക് അഞ്ചും പത്തും രൂപ കൊടുത്തപ്പോൾ അവന്മാരും ഇദ്ദേഹം പറയുന്നത് കേട്ട് വീഡിയോ ഇട്ടു. ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ കേരള സർക്കാർ അത് നിർത്തിയെന്നും പറഞ്ഞ് നിരവധി ചാനലുകളിൽ വാർത്തയിടുകയും ആ ആളിനെ കുറിച്ച് അല്ലെങ്കിൽ അവരെ ഫോൺ നമ്പറിനെ കുറിച്ച് ഒന്നും കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഈ ചാരിറ്റി തട്ടിപ്പ്, വില സ്കൂട്ടർ കൊടുക്കാമെന്നും പറഞ്ഞ് വളരെ ഹീനമായ രീതിയിൽ ജനങ്ങളെ പറ്റിച്ച നമ്മുടെ ഒരു നിങ്ങളെല്ലാ മാധ്യമങ്ങളിൽ കണ്ടു കാണും ആ വ്യക്തിയെക്കുറിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ജെന്യൂനായി നടത്തിപ്പോകുന്ന ട്രസ്റ്റുകൾക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് ഇതുപോലെയുള്ള അഷടുകൾ തടസ്സമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളും ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ തുടങ്ങിയ സമയത്ത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ ടോക്കൺ പോയിക്കൊണ്ടിരുന്നതാണ്. അത് ഈ പതിനൊന്നോളം കുടുംബങ്ങളെയും അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് ഞങ്ങൾ നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കണം എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ, നൂറ് പേർക്ക് വീടെന്ന് പറഞ്ഞാൽ വീട് പകുതി വഴിയിൽ ആയവർ തന്നെ നിരവധി നമ്മൾ നമ്മുടെ ഉള്ള ഏരിയകളിൽ ഏകദേശം നാലും അഞ്ച് ലക്ഷം രൂപ നമ്മുടെ ഗവൺമെൻറ്റുകൾ കൊടുത്തത് പകുതിയും നടത്താൻ പറ്റാത്ത അല്ലെങ്കിൽ അവർക്കത് പൂർണ്ണമാക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ കിടക്കുന്ന നിരവധി വീടുകളുണ്ട്. അങ്ങനെ ഉൾപ്പെടെയുള്ള നൂറോളം വീടുകളെയാണ് ഞങ്ങൾ ഈ ഒരു സമ്മാന പദ്ധതിയിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന എമൗണ്ടിൽ നിന്ന് ഞങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെ ട്രസ്റ്റിൻ്റെ വിവിധങ്ങളായ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. പേഷ്യൻ്റായ നമ്മുടെ കൊച്ചുകുട്ടികൾ, അതോടൊപ്പം തന്നെ അമ്മമാർ, സഹോദരിമാർ, അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് നമ്മുടെ സഹോദരങ്ങൾ, ഇവർക്കെല്ലാം ഒരു താങ്ങും തണലുമായി മാറാനാണ് ഞങ്ങളൊരു വലിയൊരു കൂട്ടായ്മ, ഞങ്ങൾ ഏഴുപേരടങ്ങുന്ന ഒരു കൂട്ടായ്മ ഞങ്ങളൊരു ട്രസ്റ്റായി രൂപീകരിക്കുകയും, കാരണം ഈ ചാരിറ്റി പ്രവർത്തനം ഞങ്ങളൊരു പത്തിരുപത് വർഷം കൊണ്ട് നടത്തി വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മുന്നോടിയായി അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മൾ ഏഴോളം പേർ ചേർന്ന് ഞങ്ങൾ ട്രസ്റ്റ് രൂപീകരിക്കുകയും അതിന് കേന്ദ്ര ഗവൺമെൻറ് ഉൾപ്പെടെ കേരള സർക്കാർ ഉൾപ്പെടെ നിയമപരമായി എന്തൊക്കെ ലൈസൻസ് സമ്പാദിക്കാൻ പറ്റുമോ അതെല്ലാം സമ്പാദിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമായി നിങ്ങളുടെ മുന്നിൽ ഈ ഒരു സമ്മാന പദ്ധതിയുമായി എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നാവായി പ്രവർത്തിക്കുന്ന സത്യം വ്യക്തിയം കൃത്യമായി നാവായി പ്രവർത്തിക്കുന്ന വി എം ടി വിയും അതോടൊപ്പം തന്നെ വി എം ടി വി ന്യൂസും ഞങ്ങളുടെ ഈ ഒരു പരിപാടിക്ക് പൂർണ്ണമായി ഞങ്ങളോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പദ്ധതിക്ക് ഇനി വെറും അൻപത്തിരണ്ട് ദിവസം മാത്രമാണ് മിച്ചമുള്ളത്. നിങ്ങൾ ഓരോരുത്തരും ടോക്കൺ എടുത്ത് ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകണം. കാരണം ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം സമ്മാനം നേടുവാനുള്ളൊരു സുവർണ അവസരമൊരുക്കിക്കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സമ്മാന പദ്ധതിയിൽ ഞങ്ങൾ തൃശ്ശൂരുള്ള ഒരു ദയനീയമായ ഒരു കാഴ്ചയാണ് അവരെ. കാരണം രണ്ട് പെൺമക്കളടങ്ങുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ ഒരു പെൺകുട്ടി ഓൾറെഡി തമിഴ്നാട് വെച്ച് എന്തോ നീചന്മാരുടെ പ്രവൃത്തി മൂലം ആ പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു. ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം നിരവധി കേസുകളും വഴക്കുകളൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി അതിൻ്റെ ഇളയതായ ഒരു പെൺകുട്ടിയുണ്ട്, അതിനെയും കല്യാണപ്രായമായ പെൺകുട്ടിയാണ്. അവർക്കുള്ള ഒരു വീടും ഞങ്ങളുടെ ഈ ഒരു സമ്മാന പദ്ധതിയിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ തൃശ്ശൂരാണ് അവർക്കുള്ള വീട്. അവർ ഈ ഇടയ്ക്കും ഞങ്ങളുടെ വിളിച്ചിട്ട് ഞങ്ങളുടെ കരയുന്ന രീതിയിൽ, കരഞ്ഞില്ല എന്നേ ഉള്ളൂ, ആ രീതിയിൽ എന്നെയും അനുശ്രീനെ അതെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എൻ്റെ പ്രിയ സഹോദരങ്ങളായ മാന്യ പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും ഈ ഒരു ആശ്രയ സമ്മാനപ്പരുടെ ഭാഗമാകണം. ചിലപ്പോൾ നിങ്ങൾക്ക് സമ്മാനം ലഭിച്ചില്ലെന്ന് വരാം, എങ്കിലും നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ഒന്നാം സ്ഥാനം കിട്ടും. കാരണം ഇതൊരു ചാരിറ്റബിൾ പ്രവൃത്തിയാണ്. ഈ ഒരു പ്രവൃത്തിക്ക് നിങ്ങൾ അഞ്ഞൂറോ ആയിരോ നൽകിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നശിക്കാൻ പോകുന്നില്ല. എന്തായാലും നമുക്ക് ആ ഒരു അമ്മയുടെ ആ വാക്കുകൾ നമുക്ക് ഇന്ന് ഫോണിലൂടെ കേൾക്കാം. രണ്ട് സെന്റും ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിങ്, അത് വിശാലമായ ഫ്രണ്ട് പാർക്കിങ്ങോട് കൂടിയ ഒരു ബിൽഡിംഗ് ആണ്. അപ്പൊ ഇതെന്തെങ്കിലും ഞങ്ങളുടെ ഈ സമ്മാന പദ്ധതിയിൽ നടന്നെങ്കിൽ മാത്രമേ അവർക്ക് ആ ബാങ്ക് ബാധ്യത തീർക്കുവാനും ആ കുട്ടിയുടെ മുന്നോട്ടുള്ള ജീവിതം നയിക്കുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്തായാലും നമ്മൾ അവരെ ആ ഒരു അമ്മേനെ നമ്മളൊന്ന് വിളിക്കുകയാണ്.
നിലവിലുള്ള സാഹചര്യം എന്താണെന്നറിയാം.
അതെ അതെ അതെ.
ആ ഹലോ സാർ.
ഹലോ, നമസ്കാരം. ഞാൻ വി എം ടി വിയും വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമായി നടത്തുന്ന ആശ്രയ സമ്മാന പെരുമഴ എന്ന ഇതിൽ നിന്നാണ് വിളിക്കുന്നത്. എന്താണ് ഇപ്പോൾ നിലവിലുള്ള സിറ്റുവേഷൻ?
ആ സാറേ, ഞാൻ സമ്മാനപ്പെരുമഴയിലൊരംഗമാണ്. എൻ്റെ പേര് കൈരളി എന്നാണ്.
ആ, കൈരളി കാർത്തികേയൻ അല്ലേ?
കൈരളി കാർത്തികേയൻ.
അതെ, നമ്മുടെ എനിക്ക് തോന്നുന്നു എട്ടാമത്തെ വീടാണെന്ന് തോന്നുന്നു. പന്ത്രണ്ട് സെന്റും
പന്ത്രണ്ട് സെന്റ് വീട്.
പന്ത്രണ്ട് സെന്റും ആ കാണുന്ന വീടും, എനിക്ക് തോന്നുന്നു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിനകത്തുള്ള വീടും അല്ലേ?
ആ വീട്. അതെ അതെ.
ഓക്കെ, ഇത് ബാങ്കിൽ ബാധ്യത ഉണ്ടല്ലോ.
ഓ, ബാങ്കിൽ ബാധ്യതയുണ്ട്. അത് ജപ്തി ചെയ്യാനായിട്ട് ഇട്ടിരിക്കുന്നതാണ്.
ആ
അപ്പൊ നമ്മള് ഈ ഒരു വിവരം അവരോട് പറഞ്ഞതുകൊണ്ട് അവര് നിക്കണാണ്.
ഓ, ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ നടക്കുന്നത് കൊണ്ടാണ് തൽക്കാലം അവര്
അവര് നിക്കണത്, ഒന്നും ചെയ്യാണ്ട് നിക്കണത്.
നിൽക്കുന്നത്. ആ ആ ആ അപ്പം ഇത് എന്തായാലും ഇത് നടന്നല്ലേ പറ്റൂ,
നടന്നേ പറ്റൂ സാർ, അതല്ലെങ്കിൽ
നടന്നേ പറ്റൂ. അപ്പൊ ഇനി ഒരു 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 പെൺകുട്ടിയുടെ ജീവിതം എന്തോ ഒരു ഇത് പറ്റിയല്ലോ, എന്ന് വെച്ചാൽ ചുരുക്കി ഒന്ന് പറയൂ മാന്യ പ്രേക്ഷകരോട്.
സാറേ?
ഒരു കുട്ടിയുടെ ആദ്യത്തെ ഒരു കുട്ടിയുടെ ചെറിയ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ.
ആ ഉവ്വ്, എന്റെ മൂത്ത മകള് അവളെന്നെ എൽ പിക്ക് പഠിക്കായിരുന്നു ബാംഗ്ലൂർ.
ഉം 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 ഉം. അത് കേസ് അന്വ കേസ് അന്വേഷണത്തിലല്ലേ? ഇതുവരെ അതിനെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല സാറേ, നാല് കൊല്ലണാവുന്നത്.
നാല് കൊല്ലം ആവുന്നു. ഇനി ഇളയതൊരു ഇളയതൊരു പെൺകുട്ടി ഇല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്ന?
ഉവ്വ, അവള് ബി സി എ.
ഉണ്ട് അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും ഒരുപാട് ദുഃഖങ്ങൾ തരണം ചെയ്ത ഒരു സഹോദരിയാണ്. ഒരുപാട് ദുഃഖങ്ങൾ എനിക്കും ആ എനിക്കും ആ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി.
സാറേ.
കാരണം ജീവിതത്തിൽ ഒരു മനുഷ്യൻ താങ്ങുന്നതിലപ്പുറത്തുള്ള ദുഃഖം മനസ്സിൽ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ അത് ഒക്കെ ആ ഒരു ദുഃഖം മനസ്സിൽ പേറി നടക്കുന്ന ഒരാളാണ്.
ആ അതെ അതെ
അതോടൊപ്പം തന്നെ ഇനി ഒരു കുട്ടിയില്ലേ?
അതെ അതെ.
അതെ, അവക്കും മുന്നോട്ടുള്ള കാര്യങ്ങൾക്കും എല്ലാം ഏ
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ജീവിച്ചു പോണത്. അതും കൂടെ ഉള്ളത് കാരണമാണ് നമ്മൾ ജീവിച്ചു പോണത്.
ആ കുട്ടിയും കൂടെ ഉള്ളത് കൊണ്ടാണ് ജീവിച്ചു പോകുന്നത്.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മോളെ മോളെ കൂടെ പോയേ.
ശരി ശരി. എന്തായാലും നമ്മുടെ മാന്യ പ്രേക്ഷകരായ നമ്മുടെ സഹോദരങ്ങളുടെ ഒന്ന് പറയൂ, ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴയിൽ ഞാനും ഉൾപ്പെട്ട ആളാണ്.
ആ ആ
അപ്പൊ ഈ ടോക്കൺ എത്രയും പെട്ടെന്ന് എടുത്ത് ഞങ്ങളുടെ ഈ സമ്മാന പദ്ധതി ഒന്ന് നടത്തണമെന്ന് പറയൂ.
അതെ. ആ വി എം ടി വി ന്യൂസും സമ്മാന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും കൂടി നടത്തുന്ന ഈ സമ്മാന പെരുമഴയിൽ ഞാനൊരംഗാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് എന്നെ ഈ ടോക്കൺ എടുത്ത് എല്ലാ മെമ്പർമാരും എല്ലാവരും എന്നെ സഹായിക്കണം.
ഉം. ഉം. ഓക്കെ ഓക്കെ,
അതല്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് എനിക്ക് തന്നെ പറയാനറിയില്ല. എന്റെ എല്ലാ സഹോദരങ്ങളും ഈ ടോക്കൺ എടുത്ത് എന്നെ എന്റെ കുടുംബത്തെയും ഇതുപോലുള്ള മറ്റു കുടുംബത്തെയും രക്ഷിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ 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 എന്തായാലും നമ്മുടെ മാന്യ പ്രേക്ഷകർ കേട്ടല്ലോ ഇത്. ഇതാണ് ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ. അല്ല, ഞങ്ങൾക്ക് ആരെങ്കിലും വഞ്ചിക്കുവാനോ അല്ലെങ്കിൽ ആരെങ്കിലും ചതിക്കുവാനോ അല്ലെങ്കിൽ ഇതുകൊണ്ട് ഞങ്ങൾക്ക് കോടീശ്വരനാവാനോ അല്ല. എന്തായാലും നിങ്ങൾ പ്രിയ സഹോദരങ്ങളായ മാന്യ പ്രേക്ഷകർ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾ പലരും ഇങ്ങനെ ഞങ്ങളോടൊരു സംശയമായിട്ട് പറഞ്ഞതാണ്, ഗ്രൂപ്പിലൊക്കെ പറയുന്നതാണ്, ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയും ഒന്നാം സമ്മാനമായി ഞങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഈ ഒൻപത് വീടുകളെന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള ഒൻപത് വീടുകളാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വി എം ടി വി ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമായി നടത്തുന്ന ഈ സമ്മാന പദ്ധതിയിൽ അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ടോക്കൺ അല്ലേ അനുശ്രീ?
അതെ,
ഒന്ന് പറഞ്ഞു കൊടുക്കും അത്.
നൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് രണ്ട് ടോക്കണും, ആയിരം രൂപയ്ക്കാണെങ്കിൽ അഞ്ച് ടോക്കണും, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണെങ്കിൽ ഏഴ് ടോക്കണും, അയ്യായിരം രൂപയ്ക്കാണെങ്കിൽ ഇരുപത്തഞ്ച് ടോക്കണും, പതിനായിരം രൂപയ്ക്കാണെങ്കിൽ അൻപത് ടോക്കണും ലഭിക്കുന്നതാണ്.
അതെ. ഉം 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 ഒപ്പം ഒപ്പം ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന തുണിത്തരങ്ങൾ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കും.
അപ്പോൾ നമുക്ക് ഒപ്പം ബാലരാമ
ഈ സമ്മാനം നിങ്ങളുടെ ആശ്രയ കിറ്റിലൂടെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടുള്ള പാഴ്സലുകളൊന്നും ഞങ്ങൾക്ക് അയക്കാൻ സാധിച്ചിട്ടില്ല. എല്ലാം പോസ്റ്റ് ഓഫീസിൽ കെട്ടിക്കിടക്കുകയാണ്. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ നെറ്റ്വർക്ക് എന്തോ കംപ്ലൈന്റ് കൊണ്ടാണ് ഈ സാധന സൈറ്റ് കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
സൈറ്റ് കിട്ടുന്നില്ല.
എന്തായാലും നിങ്ങൾ ഇതുവരെ എടുത്ത ടോക്കന്റെ എല്ലാ സമ്മാനങ്ങളും ഞങ്ങൾ ഓൾറെഡി പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതേപോലെയുള്ള ഇപ്പൊ രണ്ട് കുടുംബങ്ങളെയാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇതേപോലെയുള്ള ഒൻപത് വീടുകളും ആ ഇന്റർലോക്ക് കമ്പനിയുടെ ആളിനെയും നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വോയിസ് ആയിട്ട് എത്തിക്കും. കാരണം വോയിസ് എന്ന് പറയാൻ ഇവരെല്ലാം ദൂരെ ഉള്ളവരാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോയി ഒരു വീഡിയോ എടുക്കാൻ പോകണമെങ്കിൽ തന്നെ ഒരു പത്ത് പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയോളം ചെലവ് വരും. നേരത്തെ ഞങ്ങളെല്ലാം ഇവരെ വീടുകളിൽ സന്ദർശിച്ചതും വീഡിയോ എടുത്ത് നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് കണ്ടതുമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളായ മാന്യ പ്രേക്ഷകരോട് എനിക്ക് പറയുവാനുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങളെല്ലാവരും ഈ വരുന്ന ഡിസംബർ മുപ്പതാം തീയതിയാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പരിപാടിയുടെ മെഗാ ഞെറുക്കെടുപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് മൊത്തമായി വേണ്ടത് എത്രയാണ് അനുശ്രീ? ഒരു ലക്ഷത്തി അതെ ഒരു ലക്ഷത്തി അറുപതിനായിരം ടോക്കണാണ് ഞങ്ങൾക്ക് ഈ ഒരു സമ്മാന പദ്ധതിയിൽ വേണം.
ഒരു ലക്ഷത്തി അറുപതിനായിരം ടോക്കൺസ് പോകണം.
ആ ഒരു ലക്ഷത്തി അറുപതിനായിരം ടോക്കൺ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തിൽ അറുപതിനായിരം ടോക്കൺ മാത്രമേ ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുള്ളൂ. എന്തായാലും കളക്ട് ചെയ്യുന്ന ടോക്കണുകൾ ഞങ്ങൾ ലാപ്ടോപ്പിൽ ഗൂഗിൾ ഷീറ്റിൽ സേവ് ചെയ്തിരിക്കുന്നു. നിങ്ങൾ തന്നേക്കുന്ന ഓരോ രൂപയ്ക്കും അതോടൊപ്പം തന്നെ നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ച എമൗണ്ടിന് ഈ വർഷം ഞങ്ങൾ ഇൻകം ടാക്സ് ഉൾപ്പെടെ ചെയ്തു. ഗവൺമെന്റിനും കിട്ടേണ്ട നികുതി ഞങ്ങൾ കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ mega lucky draw season two ആയ പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ സമ്മാനങ്ങൾ ഞങ്ങൾ ഒന്നും കൂടെ പറയാം. ഇതിൽ ഒന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ്. അത് പത്ത് പേർക്കാണ്. രണ്ടാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് പതിമൂന്ന് പേർക്കാണ്. ഈ പതിമൂന്ന് പേർക്ക് ലഭിക്കുന്നത് പത്ത് പേർക്ക് അഞ്ച് സെന്റ് വെച്ചാണ്.
പ്ലോട്ടുകൾ
ഈ പത്ത് പേർക്ക് അഞ്ച് സെന്റ് വെച്ചുള്ളത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ് ആ ഒരു ബിൽഡിംഗ്, ഒരു വസ്തു സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ വസ്തുവാണ്. കാരണം വീട് വയ്ക്കാൻ അനുയോജ്യമാണ്, വെള്ളമുണ്ട്, അതോടൊപ്പം തന്നെ മറ്റു എല്ലാ വാഹനം അതിനകത്ത് കയറും. അങ്ങനെയുള്ള സംവിധാനത്തോടു കൂടിയാണ് നമ്മൾ രണ്ടാം സമ്മാനത്തിൽ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടു പേർക്ക് ഞങ്ങൾ അഞ്ച് സെന്റ് വെച്ച് കൊടുക്കുന്ന എറണാകുളം ജില്ലയിലാണ്, എയർപോർട്ടിൻ്റെ തൊട്ടടുത്താണ് ആ വസ്തു സ്ഥിതി ചെയ്യുന്നത്.
എറണാകുളം ജില്ല
അതോടൊപ്പം തന്നെ അടുത്ത് പത്ത് സെന്റ് തെങ്ങും പുരയിടമാണ് നിങ്ങൾക്ക് സമ്മാനമായി.
ഒരു സെന്റ്
അതും പെരിന്തൽമണ്ണയിലാണ് ആ വസ്തു ഉള്ളത്. ഇതെല്ലാം നിങ്ങൾ നിയമപരമായി ഈ കക്ഷികളുമായിട്ട് ബാങ്ക് ബാധ്യത ഉള്ളതാണ്, ഞങ്ങൾ സഹായിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ആ ഒരു കാര്യം നടത്താം എന്നുള്ള രീതിയിൽ അതോടൊപ്പം തന്നെ അവരെല്ലാം എഗ്രിമെന്റ് ചെയ്താണ് ഈ നിമിഷവും ഞങ്ങൾ ഈ ട്രസ്റ്റ് അവരുമായി കോർത്തിണക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് ഞങ്ങളൊരു സമ്മാനം. ഈ സമ്മാനങ്ങൾ വെച്ച് നിങ്ങളെ മുന്നേ ഞങ്ങൾ ഇതാവാൻ വേണ്ടിയല്ല, ഈ സമ്മാനങ്ങൾ വെച്ചെങ്കിലും ഞങ്ങളുടെ ഈ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഒരു പദ്ധതി നട നടക്കട്ടെ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള സമ്മാനങ്ങൾ വെച്ചിരിക്കുന്നത്. അടുത്ത് നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടറാണ്. അടുത്ത് അഞ്ചാം സമ്മാനമായി ഗോൾഡ് കോയിനാണ് ഇരുപത്തഞ്ച് പേർക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ആറാം സമ്മാനമായി നൂറ് പേർക്ക് ഗ്രഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായി മെഗാ ഞെറുക്കെടുപ്പിൽ നടത്തുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
ലഭിക്കുന്നത്.
എന്തായാലും ഇനി ഒരു അൻപത്തിരണ്ട് ദിവസം കൊണ്ട് മാക്സിമം എത്രത്തോളം ടോക്കൺ എടുക്കാൻ എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ എടുത്തോളണം. ഇത് ഞാൻ ഒന്നും കൂടെ പറയട്ടെ, ഇത് തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമല്ല. ഇത് ഞങ്ങളുടെ നൂറോളം കുടുംബങ്ങളെ വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് നിന്ന് പകുതി വഴിക്ക് നിൽക്കുന്ന ഒരു വീടിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. അതോടൊപ്പം തന്നെ ജപ്തി ഭീഷണി നേരിടുന്ന ഒരു വീട്ടിൽ ജപ്തി നോട്ടീസ് വന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയാവൂ. കാരണം ഇപ്പൊ ബാങ്കുകളെന്ന് പറഞ്ഞാൽ ദിവസം നമുക്ക് വേണ്ടി നിൽക്കുന്നില്ല, ദിവസം ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുകയാണ് അല്ലേ?
അതെ,
അതെ. അപ്പൊ ആ ഒരു അവസ്ഥയിൽ വളരെ അവസ്ഥ മോശമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ ഒരു സമ്മാന പെരുമഴയുമായി നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ സമ്മാനത്തിൽ പറഞ്ഞിരിക്കുന്ന രണ്ടുപേരെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ ഒരാളെ വിളിച്ചിരുന്നു, നമ്മുടെ കിളിമാനൂരുള്ള ഷൈനി മേഡത്തിന്.
ഷൈനി
അതോടൊപ്പം തന്നെ നമ്മുടെ അടുത്ത വീടിൻ്റെ ഉടമയാണ് ഞങ്ങൾ ഇന്നിപ്പം ഈ ഫോണിലൂടെ ബന്ധപ്പെട്ടിരിക്കുന്നത്.
വിളിച്ചത്.
എന്തായാലും എൻ്റെ മാന്യ പ്രേക്ഷകരായ സഹോദരങ്ങളായ നിങ്ങളോട് പറയുവാനുള്ളത്, സമ്മാനത്തോടൊപ്പം, അതായത് ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം സമ്മാനം നേടാൻ ഒരു സുവർണ അവസരം ഒരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ വി എം ടി വി ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന മെഗാ പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഇതൊരു അനിയൻ അല്ലെങ്കിൽ നമ്മളൊരു കുടുംബം നിങ്ങളോട് ആവശ്യപ്പെടുന്നത് കണക്ക് നിങ്ങളെല്ലാവരും ടോക്കൺ എടുത്ത് ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകണം. നിങ്ങൾക്ക് വീടില്ലാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വീട് ലഭിക്കാനും, അതോടൊപ്പം തന്നെ വസ്തു ഇല്ലാത്ത ആളാണെങ്കിൽ വസ്തു ലഭിക്കാനും, വാഹനമില്ലാത്ത ആളാണെങ്കിൽ ഒരു വാഹനം ലഭിക്കാനും, ഒരു ടൂ വീലർ ഇല്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് ടൂ വീലർ ലഭിക്കുവാനും, അതോടൊപ്പം തന്നെ വീട്ടിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ അത് ലഭിക്കാനും ഒരു സുവർണ അവസരം ഒരുക്കിക്കൊണ്ടാണ് വി എം ടി വിയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ദയവ് ചെയ്ത് ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളായ നൂറ് പേരെ സഹായിക്കുവാനും ഈ പതിനൊന്ന് കുടുംബങ്ങളെ സഹായിക്കുവാനും വേണ്ടി നിങ്ങളുടെ ജീവന്റെ തുള്ളിയായ ഓരോ രൂപയും ഞങ്ങൾക്ക് ഡൊണേഷനായി നൽകി ഈ ഒരു സംരംഭത്തെ വൻ വിജയമാക്കണമെന്നാണ് നിങ്ങളോടായി എനിക്ക് പറയുവാനുള്ളത്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പദ്ധതി നിങ്ങളെല്ലാവരും കൂടി വിജയിപ്പിക്കുമെന്ന പ്രതീക്ഷ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.